ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മീനില്ലാതെ ഒരു അടിപൊളി ടേസ്റ്റിൽ മീൻ കറിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചേമ്പിൻ്റെ തണ്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ചേമ്പ് തണ്ട് കൊണ്ടും പിന്നെ അതുപോലെ പച്ചക്കായ കൊണ്ടും പിന്നെ അതുപോലെ കോവലുണ്ടല്ലോ, കോവയ്ക്ക, അതുകൊണ്ടൊക്കെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ചേമ്പ് തണ്ടുകൊണ്ടാണ് ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വലിയ ചേമ്പിൻ്റെ തണ്ടാണ്. പിന്നെ വേറൊരു കാര്യം, ചൊറിയൊന്നുമില്ല, സൂപ്പറായിട്ടാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിതാ രണ്ട് തണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇല ഞാൻ ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. ഇല ചിലപ്പോൾ ചൊറിയും, അപ്പോൾ ഇല ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഈ തണ്ട് ഇതിലെ തൊലിയൊക്കെ ഒന്ന് കളയാം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ചേമ്പ് തണ്ടുണ്ടല്ലോ, ഇതിൻ്റെ ഒരു തണ്ട് ഞാൻ ഇളയതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു തൂമ്പ് വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ആ തൂമ്പ് നമ്മൾ ഒഴിവാക്കുകയാണ്. കാരണം അതിനുള്ളിൽ എന്തെങ്കിലും ചെറിയ പുഴുക്കളോ എന്തെങ്കിലും ജന്തുക്കളോ ഉണ്ടെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഒഴിവാക്കിയതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇതാ ഇതിൽ തൊലിയൊക്കെ കിട്ടുന്ന അത്രയും ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കിയിട്ടുണ്ട് തൊലിയൊക്കെ. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ നീളത്തിലാണ് ഞാനത് കട്ട് ചെയ്യണത്. വലിയ കട്ടിയില്ലാതെ തന്നെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കാം, മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ ഇതിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി ഈ ഒരു ചേമ്പും തണ്ട് ഇടാൻ സമയമാവുമ്പോൾ ഇതിലെ വെള്ളം ഒഴിവാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതിൽ വെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു പാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായിട്ട് നമുക്ക് ഇതാ അര ടീസ്പൂണോളം ഞാൻ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഉലുവയൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഇതാ ഞാൻ വലിയ ഉള്ളി, ഞാൻ ഒരു വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതാ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളക് രണ്ട് പച്ചമുളകാണ് കേട്ടോ. അതാ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ അതാ ചെറിയൊരു ബ്രൗൺ കളറായി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി അരിഞ്ഞത് ഞാനിപ്പോൾ ഒരു വലിയ ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതല്ല, ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യമാണെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അര ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും. ഇതെല്ലാം കൂടെ ഈ പൊടികളെ ഒരു പച്ചമണം ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് പോകുന്നവരെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു സാധനം കൂടെ ഇടാൻ മറന്നിട്ടുണ്ട്. നമ്മുടെ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. വലിയ ജീരകം പൊടിച്ചത് കൂടെ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചേമ്പിൻ്റെ തണ്ടുണ്ടല്ലോ അതിലെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അത് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ചേമ്പിൻ്റെ തണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ചേമ്പ് തണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുവൊന്നുമില്ലാത്ത നല്ല പുളിയാണ്. അപ്പോൾ ഞാനിതിങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. അല്ല ഇനി പുളി വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ, പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ചേമ്പിൻ്റെ തണ്ടുണ്ടല്ലോ ഇത് നല്ല പോലെ ഇത് കുഴഞ്ഞ് വരുന്ന ആ ഒരു പരുവാവണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയൊരു ഗ്ലാസ് നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയി തുടങ്ങിയിട്ടുണ്ട്. ചേമ്പിൻ്റെ തണ്ടൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. പിന്നെ നമ്മൾ മീൻ കറിയുടെ അതേ നല്ലൊരു മണവും പിന്നെ അതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.